Hello friends, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ കൃഷ് മാനസയോട് സ്നേഹം കാണിച്ച് തകർത്ത് അഭിനയിക്കുകയാണ്. വരുണാണെങ്കിൽ കൃഷിനും കൺമണിക്കും പണി കൊടുക്കാനായിട്ട് വീണ്ടും മാനസിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, ആ കൃഷ് ഒരു സൈക്കോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സൈക്കോകളൊക്കെ പെരുമാറുന്നത് പോലെയാണ് കൃഷ് പെരുമാറുന്നത്. മാനസ മേഡത്തെ കളഞ്ഞ് കൺമണിയുടെ പിന്നാലെ നടക്കുമ്പോൾ തന്നെ അറിയാം കൃഷ് ഒരു സൈക്കോ ആണെന്ന് എന്നൊക്കെ വരുണ് കൃഷിനെ കുറിച്ചിട്ട് മാനസിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. മാനസിക്കപ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ട് കൃഷിനോടും കൺമണിയോടും. എങ്ങനെയെങ്കിലും കൃഷിനെ സ്വന്തമാക്കണം, ഒരിക്കലും കൺമണിക്ക് കൃഷിനെ വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിച്ചുറപ്പിക്കുകയാണ് മാനസ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷ് എത്തുന്നത്. കൃഷിനെ കാണുമ്പോൾ തന്നെ മാനസയ്ക്ക് കൃഷിനോട് വളരെ ദേഷ്യം തോന്നുന്നുണ്ട്. എന്നാൽ കൃഷ് മാനസയെ കാണുമ്പോൾ തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ്, ദേവ് സാറിന്റെ വീട്ടിൽ വെച്ച് പ്ലാൻ ചെയ്ത പോലെ തന്നെ ഇനി മാനസയുടെ മുന്നിലും ആന്റിയമ്മയുടെ മുന്നിലൊക്കെ അഭിനയിച്ചു തുടങ്ങാമെന്ന് കൃഷ് ചിന്തിക്കുകയാണ്. എന്നിട്ട് മാനസയുടെ അടുത്ത് പോയിട്ട് സ്നേഹത്തോടെ മാനസിയോട് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന മാനസിയാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുകയാണ്. കൃഷ് മാനസിയോട് പറയുന്നുണ്ട്, നമ്മളൊന്നും പൂർവ്വ മനുഷ്യരല്ലല്ലോ, ദൈവങ്ങൾക്ക് പോലും തെറ്റുപറ്റിയിട്ടുണ്ട് അല്ലേ? ഏ അതുപോലെ തന്നെ എനിക്കും ഒരു തെറ്റുപറ്റി, നീ അത് കാര്യമാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മാനസിയുടെ കവിളിൽ പിടിച്ചിട്ട് ഏ പാട്ടുപാടുകയാണ് കൃഷ്. എൻ്റെ എല്ലാം എല്ലാം അല്ലേ എന്ന് പാട്ടൊക്കെ പാടിയിട്ട് കൃഷ് റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരികയാണ്. ആന്റിയമ്മയുടെ മുന്നിലും കൃഷ് തകർത്ത് അഭിനയിക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ് ആന്റിയമ്മയോടും പറയുന്നുണ്ട്, ഇനി മുതൽ മാനസയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ഞാൻ അതുപോലെ അനുസരിക്കും. മാനസയാണേ സത്യം, ഇതെല്ലാം ഞാൻ ഉറപ്പിച്ചു പറയുന്ന കാര്യങ്ങളാണെന്ന് പറയുമ്പോൾ ആന്റിയമ്മയും ആകെ ഷോക്കാവുന്നുണ്ട്. മാനസയ്ക്കാണെങ്കിൽ വളരെ സന്തോഷമാവുകയാണ്. കൃഷ് തന്നോട് സ്നേഹം കാണിച്ചു തുടങ്ങി എന്ന് തോന്നി തുടങ്ങുന്നുണ്ട് മാനസയ്ക്ക്. കൃഷ് അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, മികച്ച നടനുള്ള അവാർഡ് എനിക്ക് തന്നെയായിരിക്കും ഈ വർഷം ലഭിക്കുന്നത്, ഇനി അഭിനയം കൂടിപ്പോകുമോ എന്നുള്ള ഒരു സംശയം എനിക്ക് ഇല്ലാതില്ല എന്ന് കൃഷ് ചിരിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം കൃഷ് റൂമിൽ വെച്ചിട്ട് കൺമണിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, ഞാനിവിടെ തകർത്ത് അഭിനയിക്കുകയാണ് കൺമണി, മാനസിയും ആന്റിയമ്മയൊക്കെ എൻ്റെ അഭിനയത്തിൽ വീണു എന്ന് പറയുമ്പോൾ കൺമണി കൃഷിനോട് ചോദിക്കുന്നുണ്ട്, ഈ അഭിനയം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ല എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില സ്നേഹപ്രകടനങ്ങളൊക്കെ കാണേണ്ടി വരുമെന്ന് പറയുമ്പോൾ കൺമണിക്ക് ശരിക്കും അസൂയ തോന്നുന്നുണ്ട്. കൺമണി കൃഷ്ണനോട് പറയുകയാണ്, ആ അഭിനയമൊന്നും വേണ്ട, അതൊന്നും എനിക്കിഷ്ടമല്ല, അതൊന്നും വേണ്ട, ഞാൻ അതിനൊന്നും സമ്മതിക്കില്ല എന്ന് പറയാണ്. കൃഷി എന്നാൽ പോലും കൺമണിയെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കൺമണിക്കും അപ്പോൾ വളരെ സന്തോഷമാവുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.